നമസ്കാരം. സുന്ദരമായൊരു രാഷ്ട്രീയ ഭാവി ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് rahul mamkootathil ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചത് എന്നായിരുന്നു എൻ്റെ ആദ്യത്തെ വീഡിയോയിലെ കാതലായ ചോദ്യം. മാത്രമല്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ ഇടയുണ്ടേ എന്നറിഞ്ഞിട്ടും എന്തിനാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഇങ്ങനെ നിറഞ്ഞു നിന്നത്? ചുവന്ന കുപ്പായം ധരിച്ച് ഒരു നടിയെ അവിടെ വിളിച്ചു വരുത്തി കൃത്യമായ പി ആർ വർക്ക് ചെയ്ത് റീൽസ് ഇട്ട് ആഘോഷമാക്കിയപ്പോൾ അമ്മമാരെയും പെൺകുട്ടികളെയും ഒക്കെ കെട്ടിപ്പിടിച്ച് തൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി പരിശ്രമിച്ചപ്പോൾ അത് ഏറ്റെടുക്കാൻ ആരാധകർ കൂടെ കൂടിയപ്പോൾ ഇങ്ങനെയൊരു അപകടമുണ്ടാവും എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് അറിയാമായിരുന്നില്ല. ഈ ചോദ്യമാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ ആദ്യം ചോദിക്കാൻ ശ്രമിച്ചത്. എന്നാൽ അതിനുശേഷം അതിനുത്തരം ലഭിച്ചു എന്നതാണ് സത്യം. വാസ്തവത്തിൽ rahul mamkootathil കരുതിക്കൂട്ടി തന്നെ പ്രകോപിപ്പിച്ച് ഇങ്ങനെ ഈ വിഷയം വഷളാക്കാൻ വേണ്ടി പദ്ധതിയിട്ട് നടത്തിയ ആസൂത്രണത്തിൻ്റെ ഭാഗമായിരുന്നു റീൽസും നടിയെ ക്ഷണിച്ചതുമൊക്കെ എന്ന് വ്യക്തമാവുകയാണിപ്പോൾ. ഈ വാദം കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും അത്ഭുതം തോന്നും, അങ്ങനെ എങ്ങനെയാണ് ഒരാൾ സ്വയം പണി ചോദിച്ചു വാങ്ങുന്നത് എന്ന്. എന്നാൽ അതാണ് സത്യം. rahul mamkootathil പണി ചോദിച്ചു വാങ്ങിയതാണ്. ഈ സംഭവം പുറത്തു വന്നത് മൂന്ന് മാസം മുമ്പാണ്. അതിനും ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇത്തരമൊരു സംഭവം പുറത്തേക്ക് വരുന്നു എന്ന റൂമർ കൃത്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിരുന്നു. രാഹുൽ ഈ വിവരം സൂക്ഷിച്ച് വീക്ഷിച്ചു വരികയാണ്. അതുകൊണ്ടാണ് social media യിൽ ചില ചർച്ചകൾ സംഭവിക്കുന്നു. വാസ്തവത്തിൽ ഇതിൻ്റെ ഉറവിടം രണ്ട് ചാനലുകളാണ്. പരാതിക്കാരിയായ യുവതിയെ പരിചയമുള്ള രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകർ. അവരിൽ നിന്ന് ഈ വിവരം പതിയെ പുറത്തേക്ക് വരുന്നു. എന്നാൽ അതിൻ്റെ വിശദാംശങ്ങൾ ആർക്കും ലഭ്യമല്ല. ഇങ്ങനെയൊരു സംഭവം ഉണ്ട് എന്നെല്ലാവർക്കും അറിയാം. അതിനു മുൻപ് തന്നെ ചാറ്റർജി എന്ന് പേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ അധിക്ഷേപിക്കുന്നത് പതിവായിരുന്നു. ഈ സംഭവം ഏതാണ്ട് ഉറപ്പിച്ച സാഹചര്യത്തിലും ഇത് പുറത്തു വരാതിരിക്കാൻ ശ്രമിക്കുന്നു. ഇത് പുറത്തു വരാതെ കാത്തു സൂക്ഷിച്ചത് വാസ്തവത്തിൽ ഗൂഢാലോചനക്കാർ തന്നെയാണ്. കാരണം അവർക്ക് ഇത് വരുന്ന മാർച്ച് മാസത്തിൽ പുറത്തുവിടാനായിരുന്നു താല്പര്യം. മാർച്ചിൽ ഇതങ്ങോട്ട് വിവാദമാക്കി ഏതാണ്ട് രണ്ട് മൂന്ന് മാസത്തോളം ഇത് ചൂടുപിടിപ്പിച്ച് നിർത്തി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് കേസെടുത്ത് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് തെരഞ്ഞെടുപ്പിനെ തന്നെ ഹൈജാക്ക് ചെയ്യാനുള്ള ഒരു ഗൂഢാലോചനയായിരുന്നു. എന്നാൽ ഈ ഗൂഢാലോചനക്കാരുടെ കൂടെ കൂടിയ ഒരു യൂട്യൂബർക്ക് ഇത് വെച്ചോണ്ടിരിക്കാനുള്ള ക്ഷമയുണ്ടായില്ല. ഇയാളിത് പലരോടും പറഞ്ഞു നടന്നു. ഒടുവിൽ ഇത് ഏതാണ്ട് ലീക്കായി. ഒടുവിൽ ഇയാൾ തന്നെ ചില യൂട്യൂബ് പ്രസംഗങ്ങളിലൂടെ ഇത് പേര് പറയാതെ പുറത്തു കൊണ്ടുവരുന്നു. ഈ സാഹചര്യത്തിൽ വിവരമറിയാവുന്ന ചാനലുകാർക്ക് ഇത് പുറത്തുവിടാൻ ആഗ്രഹമുണ്ടാവുന്നു. വെച്ചോണ്ടിരുന്നാൽ അത് ആറിപ്പോകും, ഇത് പല യൂട്യൂബർമാരും പുറത്തുവിട്ടാൽ തങ്ങൾക്കുള്ള എക്സ്ക്ലൂസീവ് നഷ്ടപ്പെടും എന്ന സാഹചര്യം ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ യൂട്യൂബർമാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ അവർ കൊടുക്കുകയും യൂട്യൂബർമാർ ഏഷ്യാനെറ്റിലെ അവതാരിക എന്ന നിലയിലൊക്കെ ഇത് അവതരിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രണ്ട് ചാനലുകൾ അത് ബ്രേക്ക് ചെയ്യുകയാണ്.
അങ്ങനെ ബ്രേക്ക് ചെയ്ത് രാഹുലിന്റെ പേര് വലിച്ചിഴച്ച് വലിയ വാർത്തയാക്കി രാഹുലിനെ പ്രതിരോധത്തിലാഴ്ത്തി മുമ്പോട്ട് പോകുമ്പോഴും യുവതി രംഗത്ത് വരികയോ കേസ് കൊടുക്കുകയോ ചെയ്യുന്നില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ മുന്നേറ്റം മറികടക്കാൻ ഇതിനെ ഉപയോഗിക്കാൻ കൃത്യമായി തീരുമാനമെടുത്തു. ഇടതുമുന്നണിക്കെതിരെ ശക്തമായൊരു വികാരമുണ്ട്. ആ വികാരം മറികടക്കാൻ ഇടതുമുന്നണിക്കും ഗുണം ചെയ്യും. ഇടതുമുന്നണിക്ക് ബദലാണ് യു ഡി എഫ് എന്ന തോന്നലിൽ നിന്നും മാറ്റി അത് ബി ജെ പിക്ക് അനുകൂലമാക്കാൻ കഴിയുമെന്ന് ബി ജെ പി ബുദ്ധികേന്ദ്രങ്ങളും തീരുമാനിച്ചു. അങ്ങനെയാണ് ഫെബ്രുവരി മാർച്ചിലേക്ക് ഇത് നീട്ടിവെച്ചത്. ഉറപ്പായും പരാതിക്കാരി ചിലരുടെ നിയന്ത്രണത്തിലാണെന്നും ഇത് തടയാൻ കഴിയില്ല എന്നും rahul mamkootathil പിന്നീട് മനസ്സിലാക്കുന്നു. അങ്ങനെ ഇത് ഫെബ്രുവരി മാർച്ച് മാസത്തിൽ പുറത്തു വന്നാൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, യു ഡി എഫിന്റെ പരാജയത്തിനൊരു പക്ഷേ കാരണമാകും, എല്ലാവരും തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം രൂപപ്പെടും എന്ന് rahul mamkootathil മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് rahul mamkootathil സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തു നിൽക്കുന്നതിന് മുൻപ് ഇത് പുറത്തു വന്ന് ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ചൂടുപിടിച്ചു കഴിഞ്ഞാൽ അതങ്ങ് തീരും എന്ന ഒരു കൃത്യമായ ആസൂത്രണം. അതുകൊണ്ട് തന്നെയാണ് rahul mamkootathil പാർട്ടി നേതൃത്വത്തിന്റെ അനുമതി പോലും ഇല്ലാതെ പാലക്കാട് സജീവമായത്. പാലക്കാട് അതിശക്തമായ ഇടപെടൽ നടത്തുന്നു. പാലക്കാട് ജനങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നു. പാലക്കാട്ട് വൃദ്ധ സ്ത്രീകളെയും സാധാരണ സ്ത്രീകളെയും ഒക്കെ ചേർത്ത് പിടിച്ച് rahul mamkootathil പ്രചരണ രംഗത്തിറങ്ങുന്നു. വീട് വീടാന്തരം കയറിയിറങ്ങുന്നു. സകല സ്ഥാനാർത്ഥികൾക്കും രാഹുലിനെ വേണം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ സംഭവിച്ച പുലിവാലെല്ലാം ജനങ്ങൾ പൂർണ്ണമായി മറന്നു. ഇതൊരു ടെസ്റ്റ് ഡോസ് കൂടിയായിരുന്നു. മൂന്ന് മാസം മുമ്പ് രാഹുലിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്ന തരത്തിൽ കാളക്കൂറ്റനെ വെച്ച് പ്രചരിപ്പിച്ചവരുടെ ഇടയിൽ രാഹുൽ ഇറങ്ങി നടക്കുമ്പോൾ സ്ത്രീകളും കുട്ടികളുമൊക്കെ രാഹുലിനെ ചേർത്ത് പിടിക്കുമ്പോൾ അത്രയുമേ അതിന് ഗൗരവം അവർ കൊടുക്കുന്നു എന്ന ഒരു തിരിച്ചറിവ് കൂടി രാഹുലിന് കിട്ടി. അങ്ങനെ രാഹുൽ വളരെ ശക്തമായി തന്നെ ഗൂഢാലോചനക്കാരെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ രംഗത്തിറങ്ങിയതോടെ തീർച്ചയായും പരാതിക്കാരിക്ക് കാത്തു നിൽക്കാൻ കഴിഞ്ഞില്ല. പരാതിക്കാരിയെ നിയന്ത്രിക്കുന്നവരുടെ വാക്കുപോലും കേൾക്കാതെ പരാതിയുമായി രംഗത്തിറങ്ങേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയന്റെ കാഞ്ഞ ബുദ്ധി എന്ന തരത്തിൽ പ്രചരണം കൊഴുക്കുകയും ചെയ്യും. അതേസമയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നതിനിടയുള്ള ഒരു വിഷയം ഇപ്പോൾ തന്നെ ചൂടുപിടിച്ച് അവസാനിക്കുകയും ചെയ്യും. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് കരുതി തന്നെയാണ് rahul mamkootathil ഇടപെടൽ നടത്തിയത്. രാഹുൽ ഇച്ഛിച്ചതുപോലെ തന്നെ വിവാദമായി. അങ്ങനെ കേസ് പുറത്തേക്ക് വന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ കോടതിയിൽ രഹസ്യമായി സീൽ ചെയ്ത് സമർപ്പിച്ച രേഖകൾ നിർണായകമാണ്. ആ ഡിജിറ്റൽ തെളിവുകളിലെ ഇടപെടലുകൾ, ചാറ്റുകൾ, വീഡിയോ ദൃശ്യങ്ങളൊക്കെ തീർച്ചയായും ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ മിക്കതും അസാധുവാക്കും. പ്രത്യേകിച്ച് ബലാത്സംഗ കേസ്. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ നടക്കുന്ന ശാരീരിക ബന്ധമാണ് ബലാത്സംഗമായി മാറുന്നത്. അങ്ങനെയല്ല എന്ന് തെളിയിക്കാൻ കഴിയുന്ന കൃത്യമായ രേഖകൾ രാഹുൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാവുന്നു. ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ടതിന് തൊട്ടു പിന്നാലെ പ്രതിരോധമായി രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ പുറത്തേക്ക് കൊണ്ടുവന്ന ഒരു കാര്യം ഈ യുവതി വിവാഹിതയായിട്ട് അധികകാലമായില്ല എന്നതാണ്.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടിനായിരുന്നു വിവാഹമെന്നും ആ വർഷം തന്നെ രാഹുലുമായി അടുപ്പത്തിലായെന്നും ഇപ്പോൾ ആരോപിച്ചിരിക്കുന്ന വിഷയങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ സംഭവിച്ചതാണെന്നും പറയുമ്പോൾ വിവാഹം കഴിഞ്ഞ് ആറുമാസം തികയുന്നതിന് മുൻപായിരുന്നു രാഹുലുമായുള്ള ബന്ധം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. ഇതോടുകൂടി ഭർത്താവുള്ളപ്പോൾ, അതും വിവാഹം കഴിഞ്ഞ് ആറുമാസം തികയുന്നതിന് മുൻപ് എന്തിനു ബന്ധം സ്ഥാപിച്ചു തുടങ്ങിയ ആരോപണവുമായി രംഗത്ത് വന്നു. അപ്പോൾ യുവതി പ്രതിരോധമായി മുമ്പോട്ട് വച്ചത് നാല് ദിവസം മാത്രമേ വിവാഹം നീണ്ടു നിന്നുള്ളൂ, നാലാം ദിവസം തന്നെ വിവാഹം അവസാനിച്ചു, വേർപിരിഞ്ഞു, ആ പ്രതിസന്ധിയിൽ ആശ്വാസത്തിനെത്തി ചൂഷണം ചെയ്തു എന്ന തിയറിയാണ്. എന്നാൽ ഈ അവകാശവാദം വ്യാജമാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് രാഹുൽ കോടതിയിൽ രഹസ്യമായി സമർപ്പിച്ചിരിക്കുന്നത് എന്നാണ് രാഹുലുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഈ യുവതി രാഹുലുമായി ബന്ധമുള്ളപ്പോഴും ഭർത്തൃമതിയായിരുന്നെന്നും ഭർത്താവിനോടൊപ്പം ഒരുമിച്ച് താമസിക്കുകയായിരുന്നു എന്നും തെളിയിക്കുന്ന, അവർ ഒരുമിച്ച് പല ചടങ്ങുകളിൽ പങ്കെടുത്തത്, ഒരുമിച്ചുള്ള അവരുടെ ദൃശ്യങ്ങൾ social media യിൽ പോസ്റ്റ് ചെയ്തത്, അവരുടെ സുഹൃത്തുക്കൾ പോസ്റ്റ് ചെയ്തതൊക്കെ ഒക്കെ രേഖാമൂലം സീൽ ചെയ്ത് കോടതിയെ സമർപ്പിച്ചിരിക്കുന്നതാണ് പറയുന്നത്. എന്ന് വെച്ചാൽ യുവതി വേർപിരിഞ്ഞു എന്ന് പറയുന്ന വാദം തെറ്റാണെന്നും ഭർത്താവിനൊപ്പം കഴിഞ്ഞുകൊണ്ട് തന്നെ രാഹുലിനെ വഞ്ചിച്ചു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് രാഹുൽ കുറ്റം സമ്മതിച്ചു എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ജാമ്യാപേക്ഷയിൽ രാഹുൽ സമ്മതിക്കുന്നുണ്ട്, ശാരീരിക ബന്ധം സമ്മതിക്കുന്നുണ്ട്. ശാരീരിക ബന്ധം അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് തെളിയിക്കേണ്ട കാര്യമില്ല എന്നാണ് police ഇന്റെ ഭാഷ്യം. rahul mamkootathil കുറ്റം സമ്മതിച്ചു, ശാരീരിക ബന്ധം സമ്മതിച്ചു, rahul mamkootathil ചാറ്റ് സമ്മതിച്ചു, അതുകൊണ്ട് അതൊന്നും ഇനി ശാസ്ത്രീയമായി തെളിയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന വാദമാണ് police എടുക്കുന്നത്. എന്തിനാണ് രാഹുൽ അങ്ങനെ അഡ്മിഷൻ നടത്തിയത് എന്ന ചോദ്യം ചിലരെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ അഡ്മിഷൻ തന്നെ രാഹുൽ കൃത്യമായ ധാരണയോടുകൂടി, അതായത് താനാണ് വഞ്ചിക്കപ്പെട്ടത്, ഭർത്താവുമായി ഒരുമിച്ച് താമസിക്കുമ്പോൾ തന്നെ തന്നെ സ്വാധീനിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടി ചെയ്ത ഒരു അടവ് തന്ത്രമാക്കി മാറ്റുകയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു വാദം രാഹുലിനെ രക്ഷിക്കും, ജാമ്യം തന്നെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് രാഹുലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ. ഒരുപക്ഷെ ബലാത്സംഗ കാര്യത്തിൽ ഈ തന്ത്രം വിജയിച്ചെന്ന് വരാം. സമ്മതമില്ലാതെയാണ് തന്റെ ബന്ധമെന്ന് തെളിയിക്കുക നിർണായകമാണ് ഈ കേസിൽ. എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കുമ്പോൾ ബലാത്സംഗം നിലനിൽക്കാത്ത സാഹചര്യമുണ്ടാവും. നടൻ വിജയബാബുവിന്റെ കേസിൽ ഇതാണ് സംഭവിച്ചത്. ഒരു നടി പീഡിപ്പിച്ചു എന്ന പേരിൽ പരാതി കൊടുക്കുന്നു. വിജയബാബു ആ നടിയുടെ പേര് പോലും വെളിപ്പെടുത്തി അവരെ അധിക്ഷേപിച്ചിട്ട് ഗൾഫിലേക്ക് പോകുന്നു. പക്ഷെ കോടതി ജാമ്യം കൊടുത്തു. കോടതി വെച്ച കണ്ടീഷൻ നാട്ടിലേക്ക് വരുമെന്നതായിരുന്നു. അതിന്റെ കാരണം ഈ നടിയുമായുള്ള ബന്ധത്തിന്റെ സമ്മതത്തിന്റെ തെളിവുകൾ കോടതിയിലെത്തിയതാണ്. അത് ഹൈക്കോടതിയാണ് വിധിച്ചത്. ഹൈക്കോടതിയിൽ അത്തരം പല പ്രസിഡൻസും ഉള്ളതുകൊണ്ട് തന്നെ സുപ്രീം കോടതി കഴിഞ്ഞ ആഴ്ചയിലും സമ്മതപ്രകാരം ശാരീരിക ബന്ധം നടത്തിയിട്ട് ബലാത്സംഗവുമായി ആരും എത്തണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ തെളിവുകൾ രാഹുലിനെതിരെയുള്ള ബലാത്സംഗ കേസ് ഇല്ലാതാക്കുമെന്ന് കരുതപ്പെടുന്നു. എന്നാൽ അപ്പോഴും സംശയം ബാക്കിയാവുന്നത് ഗർഭഛിദ്രമാണ്. ഗർഭഛിദ്രം നടത്താൻ ചില വഴികളുണ്ട്, അല്ലാതെ ഗർഭഛിദ്രം അനുവദിക്കില്ല.
അങ്ങനെ ഗർഭഛിദ്രം നടത്തുമ്പോൾ അതിന് മെഡിക്കൽ സൂപ്പർവിഷൻ വേണം. മെഡിക്കൽ സൂപ്പർവിഷൻ ഇല്ലാതെ അശാസ്ത്രീയമായി ഗർഭഛിദ്രം നടത്താൻ rahul mamkootathil കൂട്ടുനിന്നാൽ, അതിന് മരുന്ന് വാങ്ങിക്കൊടുത്താൽ അത് ഗൗരവമേറിയ വിഷയമായി മാറാം. ഒക്കെ തെളിയിക്കേണ്ടതുണ്ട്. ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ബലാത്സംഗ കേസിനേക്കാൾ ഗൗരവമായി മാറാൻ ഇടയുള്ളത് ഗർഭഛിദ്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബുധനാഴ്ചത്തെ ഔട്ട്കം എന്തായിരിക്കുമെന്ന് പ്രവചിക്കുക സാധ്യമല്ല. ഒരുപക്ഷെ ജാമ്യം നിഷേധിക്കപ്പെടാം. അത്രയേറെ വിവാദമായ കേസിൽ അത്ര എളുപ്പത്തിൽ കോടതിക്ക് ജാമ്യം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ വന്നാൽ വീണ്ടും രാഹുൽ ഒളിവിൽ തുടരേണ്ടി വരും, ഹൈക്കോടതി ഇത് പരിഗണിക്കുന്നത് വരെ. ഈ കാലഘട്ടം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് മതി. രാഹുലുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയാവുക. രാഹുൽ ഒളിവിലാണോ, ജാമ്യം കിട്ടിയോ, ജാമ്യം നിഷേധിച്ചോ, അറസ്റ്റിലായി, എന്ത് തരത്തിലും അറസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും ഈ വാർത്ത സജീവമായി തുടരുന്നതാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. രാഹുലിനെ ജയിലിലടയ്ക്കുന്നതിനേക്കാൾ സി പി എം ആഗ്രഹിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ ഇതിങ്ങനെ നിലനിൽക്കണമെന്നതാണ്. വാസ്തവത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ഈ തലവേദന അങ്ങ് ഒഴിഞ്ഞു പോവട്ടെ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ കൂടി വന്നാൽ തനിക്ക് സീറ്റ് കിട്ടില്ലായിരിക്കും. എന്നാൽ അതിനു മുമ്പ് തന്നെ ഈ കേസ് തന്നെ ക്വാഷ് ചെയ്ത് കളയാൻ പറ്റും, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. അങ്ങനെ സാധിച്ചെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ, കേസ് തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ നിയമസഭയിൽ രാഹുലിന് സീറ്റ് നിഷേധിക്കപ്പെടാം. എന്നാൽ അതുകൊണ്ടൊന്നും തളരേണ്ടതില്ലെന്നും സീറ്റ് നിഷേധിക്കപ്പെട്ടാലും പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും അങ്ങനെ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാനും ആ വിജയത്തിന്റെ ശില്പിയായി മാറിയാൽ വീണ്ടും സജീവമായി തുടരാനും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറാനും പറ്റിയേക്കുമെന്ന് തന്നെയാണ് രാഹുലിന്റെ കണക്കുകൂട്ടൽ. നാല് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ഈ സമയത്ത് UDF ഇന് തീർച്ചയായും അവിടെ ഒരു സ്ഥാനാർത്ഥി മാറ്റത്തിന്റെ സാധ്യത പരിഗണിക്കേണ്ടി വരും. കാരണം ആന്റോ ആന്റണി ദീർഘകാലമായി പത്തനംതിട്ടയിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ആന്റോയെ മാറ്റണമെന്ന ഒരു അഭിപ്രായം ഉയർന്നു വന്നിരുന്നു. അത് അടുത്ത തവണ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ സീറ്റിലേക്ക് പരിഗണിക്കാനുള്ള ഏറ്റവും കൂടുതൽ മുൻതൂക്കം രാഹുലിന് തന്നെയാവും. അത് അപ്പോഴേക്കും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അങ്ങനെ തൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് തൽക്കാലം ഒരു തിരിച്ചടി കിട്ടിയാലും അതൊരു ആത്യന്തികമായി തിരിച്ചടിയായി മാറാതെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിൽ രാഹുൽ തന്നെ മുൻകൈയെടുത്താണ് ഇപ്പോൾ ഈ വിവാദം പുറത്തേക്ക് വന്നതും ഇത്രയധികം ചർച്ചയായതും എന്നാണ് രാഹുലുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്നും കിട്ടുന്ന സൂചന.